ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Renin's World-ലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇന്ന് നമ്മൾ ഇത്തിരി ഫുഡ് എടുക്കാം. ഞാൻ പുതിയ വാങ്ങിച്ച ഇത്തിരി പാത്രങ്ങളുടെ കൂടെ ഇത്തിരി ഫുഡ് ഉണ്ടാക്കാൻ പോവാ. അപ്പൊ ഇതൊരു ഫുഡിന്റെ വ്ളോഗാണ്. നമുക്ക് ഫുഡ് ഉണ്ടാക്കുമ്പോൾ കാണാം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചപ്പാത്തി ഓംലേറ്റ് മോർണിംഗ് ഫുഡാണ്. അപ്പൊ ആട്ടപ്പൊടിയൊക്കെ ചപ്പാത്തി ഉണ്ടാക്കാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഓംലേറ്റ് ഉപ്പും ഉണ്ട്, നെയ്യുണ്ട്. അപ്പൊ നമ്മൾ എന്താ കുറേ സാധനമുണ്ട്, പാത്രങ്ങളുണ്ട്. ഇതിനുകൊണ്ട് നമ്മൾ ചപ്പാത്തി ഓംലേറ്റ് ഉണ്ടാക്കാൻ പോവാ. അപ്പൊ കുറച്ച് മതി കേട്ടോ നമ്മൾ ഉപ്പിടുന്ന. അപ്പൊ നമ്മൾ കുഴക്കാണ് കേട്ടോ. കുറച്ചും കൂടെ വെള്ളത്തിൽ കുഴക്കാം. അപ്പൊ ഇത് കുഴച്ച് നല്ലോണം ഇപ്പൊ ഇങ്ങനെ ഇങ്ങനെ അയക്കുന്നത്, നല്ലോണം ഇതൊക്കെ അയക്കുന്നത്. സ്റ്റിക്ക് ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഇത് ഫുൾ സോഫ്റ്റ് ആവും. പിന്നെ ഈ സ്റ്റിക്കൊക്കെ ഒത്തിരി പോകും. അതിന് നമുക്ക് ഇത് പൂട്ടി വെക്കാം. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ഓംലേറ്റ് ഉണ്ടാക്കാൻ നമ്മൾ തോട്ടത്തിൽ നിന്നുള്ള സാധനങ്ങൾ എടുക്കും. അപ്പൊ എടുക്കാനുള്ള നമ്മൾ ചെറിയ പാത്രമുണ്ട് ഒക്കെ ഇതിലൊക്കെ ഇട്ടിട്ട് നമുക്ക് ഓംലേറ്റ് ഉണ്ടാക്കാം. പൂട്ടി വെച്ചിട്ട് അപ്പൊ നമ്മളെ തോട്ടത്തിൽ നിന്നുള്ള മിഞ്ചി നമ്മൾ ഫസ്റ്റ് എടുക്കാൻ പോവാണ്. മിഞ്ചി ഇതാ നമ്മൾ എടുക്കട്ടെ. ഓക്കെ, നമ്മൾ ഇത്തിരി മിഞ്ചി കിട്ടി. ഇനി നമുക്ക് നമ്മളെ ഇതിലേക്ക് വെക്കാം. നമുക്കൊരു മിനിറ്റും കൂടി എടുക്കാം. ഒരു മിനിറ്റ് കിട്ടി. ഇത്ര മിനിറ്റ് മതി. ഇനി നമുക്ക് നമ്മൾ കുഴിച്ചിട്ട് വേറെ ചില്ലാണ് ഈ അയിലും കാട്ടുണ്ട്. അതുകൊണ്ട് ഇതിൽ നമുക്ക് രണ്ട് മൂന്നെണ്ണം എടുക്കാം. ഫസ്റ്റ് ഞാൻ എടുക്കാം. ഒരു ചില്ലിട്ടി നമുക്ക് ഒരു രണ്ട് ചില്ല്, എന്നിട്ട് ഒന്നും കൂടി എടുക്കാം. അത് കഴിഞ്ഞാൽ മതി. അപ്പം നമ്മളൊന്നും കൂടി എടുത്ത് അത്രക്ക് ചില്ലി മതി. ഇനി നമുക്ക് നമ്മൾ ഇത്തിരി പെപ്പർ എടുക്കാൻ പോവാണ്. ബാ, let's go. അപ്പൊ നമ്മൾ ഇത്തിരി പെപ്പർ എടുക്കാൻ പോവാണ്. ബാ, നമുക്ക് പെപ്പർ എടുക്കാം. മുകൾക്ക് അപ്പോൾ ഒരു പെപ്പർ ഇട്ടിയതാ, പെപ്പർ. ഈ പെപ്പർ നമ്മൾ ഇതിലേക്ക് തന്നെ ഇടാം. ഓക്കെ, അപ്പൊ ഇനി നമ്മൾ എന്താക്കാൻ പോവാണ്? ഉള്ളി കട്ട് ചെയ്യാൻ പോണ ഉള്ളി. അപ്പൊ ഇനി നമ്മൾ മിന്റ് കട്ട് ചെയ്യാൻ പോകുന്നത് തോട്ടത്തിൽ നിന്ന് വാങ്ങി എടുത്ത്. നമ്മൾ കാന്താരി മുളക് ഇത് കട്ട് ചെയ്യാൻ പോകാം കേട്ടോ. അപ്പൊ ഇനി ഈ പാത്രത്തിലേക്ക് നമ്മളിത് ഫുൾ ഇടാൻ പോവാണ് കേട്ടോ. അപ്പൊ ഇനി നമ്മൾ ചപ്പാത്തി പരത്താൻ പോവാണ് കേട്ടോ. ഇതാ നമുക്ക് തള്ളി. നമ്മൾ സെക്കൻഡാമത്തെ പരത്താൻ പോവാം. അപ്പൊ നമ്മൾ അടുത്ത് ചെയ്യാൻ പോവാണ്. ഒന്ന് നോക്കാം. അപ്പൊ ഇത് നമ്മൾ ഫുൾ പാചകമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫുൾ ക്ലീൻ. അപ്പോൾ ഫുൾ ക്ലീൻ ചെയ്യാണ്. നമ്മളെ കത്തി, നമ്മളെ ഇത് അട്ടപ്പൊടിയൊക്കെ എടുത്തത് നമ്മൾ ഫുൾ ക്ലീൻ നമുക്ക്. അപ്പോൾ നമ്മൾ അടുപ്പിലാണ് കത്തിക്കുന്നത്. അപ്പോൾ ഈ ഇത് ഈ ക- ഇത് അപ്പൊ ഇത് ഇതിന്റെ മുകളിൽ വെക്കാം കേട്ടോ. അപ്പൊ ഇത് ഇത്തിരി നെയ്യിടാൻ പോവാ കേട്ടോ. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്ത്. അപ്പൊ ഞാൻ ഈ ചപ്പാത്തി ഇടാൻ പോവാ കേട്ടോ. അത് ഞാൻ തിരിച്ച് നമ്മൾ പ്രസ് ചെയ്തെടുക്കട്ടോ. ഇനി നമ്മൾ ഓംലേറ്റ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ പൊട്ടിക്കണേ, നമുക്ക് ഇങ്ങോട്ട് വെക്കാം. ഓക്കെ, ഇത് നമുക്ക് ഒരു ഇവിടെ വെക്കാം. രണ്ട്. അപ്പൊ നമ്മൾ ഇത്തിരി ഉപ്പിടാൻ പോവാണ്. ഏഴ്. നമ്മൾ മിക്സ് ചെയ്യാണ്. മുട്ട ഞാൻ ഒരു രണ്ട് മുട്ട എടുത്തേക്കുന്നു കേട്ടോ. മുട്ട ആ ഇനി നമ്മൾ ഉണ്ടാക്കിയ ഇത് ഇടാൻ പോവാണ് കേട്ടോ. കുറച്ച് നെയ്യ് ഇടാൻ പോവാ കേട്ടോ. അപ്പൊ നമ്മൾ ഉണ്ടാക്കിയ ചപ്പാത്തിയും എഗ് ബജിയും തിന്നാട്ടോ. തിന്നിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ എങ്ങനെ ടേസ്റ്റ് എന്ന്. ഉണ്ടാക്കിയ ചപ്പാത്തിയും എഗ് ബജിയും അത് ഞാൻ ഒറ്റയ്ക്ക് ചെയ്തത്. പിന്നെ ഇത്തിരി സർബത്തും ഞാൻ ഉണ്ടാക്കിയിരുന്നു. അത് ഫുൾ ഞാൻ ടേസ്റ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്ത് കാണിച്ചതാ കേട്ടോ. അപ്പൊ ഇതിന്റെ ഫുഡ് വ്ളോഗ് ചെയ്യണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞാൻ ഇപ്പൊ എൻഡ് ചെയ്യാണ്. ഞാൻ ഇത് ഫുൾ തിന്നിട്ട് എൻഡ് ചെയ്യാണ്. ടാറ്റാ!